ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, Avemariya Ministry യുടെ വചന സന്ദേശത്തിലേക്ക് ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഇന്ന് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത് ഹെബ്രായർ പത്ത് ഇരുപത്തി ആറും യോഹന്നാൻ ഒന്ന് അഞ്ചിൻ്റെ പതിനാറും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വചനം നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ, സ്വീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പാപാവസ്ഥകൾ ഏതൊക്കെ അതിർവരമ്പുകൾ ലംഘിക്കുന്നതും ദൈവത്തിൻ്റെ മുമ്പിൽ എവിടം വരെ പോകാൻ കഴിയുന്നതുമാണ് തെറ്റുകളുടെ ആധിക്യം എന്ന് മനസ്സിലാക്കേണ്ടതുമാണ്. ഇതിനകത്ത് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ചാം തിരുവചനം പതിനാറാം വാക്യം പറയുന്നുണ്ട്, നിന്റെ സഹോദരന്റെ തെറ്റുകൾ, സഹോദരൻ തെറ്റുകൾ ചെയ്യുന്നത് നീ കണ്ടാൽ അവന് വേണ്ടി, എന്ന് പറഞ്ഞാൽ മരണാധിക്യമല്ലാത്ത പാപങ്ങളാണ് അവന് വേണ്ടി നീ പ്രാർത്ഥിക്കണം എന്ന്. അങ്ങനെ അവനെ തിരിച്ചു കൊണ്ടുവരണം. എന്നാൽ മരണാവസ്ഥയായ പാപങ്ങളാണെന്ന് മനസ്സിലാക്കിയാൽ അതിനു വേണ്ടി നീ പ്രാർത്ഥിക്കണമെന്നില്ല എന്ന് വ്യക്തമായിട്ട് പറയുന്നു. അത് തന്നെയാണ് ഹെബ്രായർ ലേഖനം പത്ത് ഇരുപത്തി ആറിൽ പറയുന്നത്. പാപം എന്താണെന്നുള്ള അറിവുകൾ, തെറ്റുകളെക്കുറിച്ചുള്ള അറിവുകൾ നേടുന്ന മനുഷ്യൻ പാപത്തിലേക്ക് കടന്നു പോയാൽ, പാപത്തിലൂടെ ജീവിച്ചാൽ അവൻ്റെ അവസ്ഥ ഇതുപോലെ ആയിരിക്കും എന്ന് തന്നെ അവിടെയും പറയുന്നുണ്ട്, സൂചിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ നിത്യവും പല പല പ്രശ്നങ്ങൾ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടി ജീവിക്കുന്നവരാണ്. ഭൂമിയിലെ ജീവിതത്തിൽ എന്താണേലും മനുഷ്യന് ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ വേദനകളോ ഇല്ലാത്ത ദിവസങ്ങളോ നാഴികകളോ ഉണ്ടാകില്ല. കാരണം ഭൂമിയിലേക്കൊരു മനുഷ്യൻ പിറന്നു വീഴുമ്പോൾ തന്നെ അവിടെ പാപത്തിൻ്റെ അവസ്ഥകളുമായി അവൻ യുദ്ധം ചെയ്യേണ്ട ഒരു സാഹചര്യമാണ്. പാപാവസ്ഥയുമായി യുദ്ധം ചെയ്യുന്ന മനുഷ്യൻ തീർച്ചയായും എപ്പോഴും പല പല പ്രശ്നങ്ങളിൽ വീഴും. പക്ഷേ ആ പാപാവസ്ഥകളെ അതിജീവിക്കുവാൻ നമുക്ക് തരുന്ന, ദൈവം തരുന്ന ഒരു ക്രിസ്തുവിനെ അറിയുന്ന, ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന, ക്രിസ്തുവുമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് തരുന്ന തിരിച്ചറിവുകളാണ് അവന് കൊടുക്കുന്ന വചനങ്ങളും അവൻ്റെ നിലനിൽപ്പിന് വേണ്ട പ്രാർത്ഥനകളും ദൈവത്തോടുള്ള അവൻ്റെ അഭികാമ്യമായ ബന്ധത്തിനുള്ള വഴികളുമൊക്കെ. പക്ഷെ നമ്മൾ പലരും ദൈവത്തോടുള്ള ഇങ്ങനെയുള്ള ബന്ധങ്ങളെ ഊട്ടി ഉറപ്പിക്കുവാൻ ഒരിക്കലും പൂർണ്ണതയിൽ തയ്യാറല്ല. എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ ദൈവത്തോട് ബന്ധം ഊട്ടി ഉറപ്പിക്കാനായി ശ്രമിക്കുന്നത് എപ്പോഴാണ്? നമ്മുടെ ജീവിതത്തിൻ്റെ നാൾവഴികളിൽ ഉണ്ടാകുന്ന വീഴ്ചകളും സഹനങ്ങളും ഒക്കെ താങ്ങാൻ പറ്റാതെ വരുമ്പോഴാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ഒരു സന്ദർഭത്തെ തേടിപ്പോകുവാനല്ല ദൈവം നമ്മളെ വചനത്തിലൂടെ പഠിപ്പിച്ചിരിക്കുന്നത്. നമ്മളെ വചനത്തിലൂടെയും നമ്മുടെ തിരിച്ചറിവുകളിലൂടെയും നമ്മുടെ ജീവിത ശൈലികളിലൂടെയും നമുക്ക് ദൈവം പറഞ്ഞു തന്നിരിക്കുന്ന അറിവുകൾ നമ്മൾ വീഴ്ചകൾക്ക് മുമ്പേ പ്രാർത്ഥിക്കാൻ തുടങ്ങേണ്ടവരും ദൈവത്തെക്കുറിച്ച് തിരിച്ചറിവ് നേടി ഈ ഭൂമിയിൽ ജീവിക്കേണ്ടവരുമാണ്. പക്ഷേ നമ്മളൊക്കെ ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ അങ്ങേയറ്റം വരെ എത്രത്തോളം ദൈവത്തിൻ്റെ പ്രവൃത്തികൾക്ക് വിപരീതമായി മുറിവ് കൊടുക്കാവോ, എത്രത്തോളം അതിൽ നിന്ന് അകന്നു പോകാമോ, എത്രത്തോളം നമ്മുടെ സ്വാർത്ഥതയ്ക്കും നേട്ടത്തിനും വേണ്ടി ദൈവിക പദ്ധതികളെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കാവോ എന്ന് കണ്ടെത്തുന്നവരാണ് പലരും. അങ്ങനെ കണ്ടെത്തി ജീവിതത്തിൽ നമ്മുടെ സമ്പന്നതകളും നിലനിൽപ്പുകളും നമ്മുടെ ജീവിത സൗഭാഗ്യങ്ങളും നമ്മുടെ കുടുംബങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ജീവിച്ചു പോകുമ്പോഴായിരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് ഏതെങ്കിലും ഒരു നിലനിൽപ്പില്ലാത്തൊരവസ്ഥ കടന്നു വരുന്നത്. ആ സന്ദർഭത്തിലായിരിക്കും തമ്പുരാനെ തേടാനായി നമ്മൾ ഇറങ്ങുന്നത്. അങ്ങനെ ഇറങ്ങുന്ന സമയത്തായിരിക്കും നമ്മൾ സത്യത്തിൽ വചനം പോലും എടുത്തു നോക്കാൻ തയ്യാറാകുന്നത് വീട്ടിൽ. അന്നേരമായിരിക്കാം ചിലപ്പോൾ എവിടുന്നേലൊക്കെ കിട്ടുന്ന അറിവിൽ സന്ധ്യാപ്രാർത്ഥന പോലും പൂർത്തീകരിക്കാൻ കാരണവന്മാരും കുടുംബവും മനുഷ്യരും ഒക്കെ തയ്യാറാകുന്നത്. അന്നേരമായിരിക്കും ദൈവത്തിന് വേണ്ടി ഇച്ചിരി സമയം ചെലവഴിക്കാനായി അവൻ കണ്ടെത്തുന്നത്. ആ സമയത്തായിരിക്കും അവൻ വചനത്തെയൊക്കെ എന്താണെന്ന് മറിച്ചു നോക്കുന്നത്. അപ്പോഴായിരിക്കും അവൻ്റെ മുന്നിലേക്ക് ഇങ്ങനെയുള്ള വചനങ്ങളൊക്കെ കിട്ടുന്നത്. കാരണം ജീവിതത്തിൻ്റെ നല്ല വഴികൾ മുഴുവൻ ദൈവത്തെ മനസ്സിലാക്കി ജീവിക്കുവാൻ കിട്ടിയ അവസരങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ഈ ഭൂമിയിൽ ജീവിച്ചതിൻ്റെ പല പരിണിത ഫലങ്ങളും നമ്മൾ അനുഭവിക്കും. എന്ന് പറഞ്ഞാൽ ലോകത്തിലേക്ക് ഒരു മനുഷ്യൻ കടന്നു വരുമ്പോൾ തന്നെ സഹനങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അവൻ്റെ കൂടെ തന്നെയുണ്ട്. ആ സഹനത്തിൻ്റെ ആഴങ്ങളും താങ്ങാൻ പറ്റാത്ത അവസ്ഥകളെയും നമ്മൾ എടുത്തു മാ നമ്മളിൽ നിന്ന് എടുത്തു മാറ്റപ്പെടുന്നതും നമ്മുടെ നിലനിൽപ്പിനെ നിലനിർത്തുന്നതും ദൈവവുമായുള്ള നമ്മുടെ അഭേദ്യ ബന്ധവും വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവേഷ്ടം മനസ്സിലാക്കി ജീവിക്കുന്ന ജീവിത ശൈലികളുമാണ്. നമ്മൾ ആവശ്യത്തിന് വേണ്ടി തേടുന്നവനല്ല ദൈവം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ കൂടെ എപ്പോഴും വസിക്കേണ്ടവനും നമ്മുടെ കൂടെ യാത്ര ചെയ്യേണ്ടവനും നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ദൈവത്തിലൂടെ തിരിച്ചറിവ് നേടി നടത്തി പോകേണ്ടവനുമാണ് നമ്മളെന്ന ബോധ്യവും കൂടി നമുക്കുണ്ടെങ്കിൽ മാത്രമേ അതിനെ പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഒരു പൂർത്തീകരണം നമുക്കില്ലാതെ പോകുന്നതാണ് നമ്മുടെ പലരുടെയും ജീവിതത്തിൽ ഇന്നുണ്ടാവുന്ന പല വിഷയങ്ങൾക്കും കാരണമായി തീരുന്നത്. എന്നാൽ ചില രോഗാവസ്ഥകളൊക്കെ മനുഷ്യനിൽ കടന്നു വരാൻ വരില്ലെന്നല്ല ഞാൻ പറയുന്നത്. സഹനങ്ങളുടെ കൂടെ താങ്ങാൻ പറ്റാത്ത മാരകമായ രോഗങ്ങളും മരണതുല്യമായ രോഗാവസ്ഥയൊക്കെ കടന്നു വരാം. പക്ഷേ ദൈവത്തിൽ ആശ്രയം വെക്കുന്ന ഒരു വ്യക്തിക്ക്, പൂർണ്ണതയിലുള്ള ഒരു വ്യക്തിക്ക് അതൊരു ഭയപ്പെടുത്തലോ കീഴ്പ്പെടുത്തലോ ആവില്ല. കാരണം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ആദ്യം അവൻ ദൈവത്തിലൂടെ ജീവിക്കുമ്പോൾ ചിന്തിക്കേണ്ട ഏക വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ലോകം താൽക്കാലികവും ഇവിടുന്ന് ഞാൻ ഏത് നിമിഷവും കടന്നു പോകേണ്ടവനും ഞാൻ എപ്പോൾ വിളിച്ചാലും തിരിച്ചു പോകുമ്പോൾ യാതൊരു പ്രതിബദ്ധതയുമില്ലാതെ ദൈവം തന്ന ജീവിതം സന്തോഷത്തോട് ദൈവത്തോടു കൂടി തന്നെ ഞാനിവിടെ ജീവിച്ചു എന്നും എന്നെ ഏൽപ്പിച്ച ദൗത്യം ഏത് നിമിഷമാണോ ആ നിമിഷം വരെ ഞാൻ പൂർണ്ണതയിൽ പൂർത്തീകരിച്ചുവെന്ന ബോധ്യം അവനുണ്ടെങ്കിൽ തീർച്ചയായും നിലനിൽക്കില്ല എന്ന് ജനനം മുതൽ ഉറപ്പുള്ള ഒരു കാര്യമായതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ ഭയപ്പെടേണ്ടതോ പേടിക്കേണ്ടതോ ഇല്ല. പക്ഷെ ഒരു രോഗം കടന്നു വന്നാൽ പോലും നമ്മൾ എത്ര നാൾ പിന്നീട് ഇവിടെ സർവൈവ് ചെയ്യണമെന്ന് തമ്പുരാൻ തീരുമാനിക്കുന്ന സമയം വരെ നമ്മളിവിടെ നിലനിൽക്കും എന്ന വിശ്വാസവും അതിൽ നിന്നുള്ള തിരിച്ചറിവും കിട്ടാൻ എവിടുന്നേലും ഒരു മനുഷ്യന് കഴിഞ്ഞാൽ അവനൊരിക്കലും ഭയപ്പെടുകയില്ല. കാരണം അവന് ബാക്കി കിട്ടുന്ന സമയം മുഴുവൻ കുറേയും കൂടി ദൈവവുമായി ചേർന്ന് നിന്നുകൊണ്ട് ലോകത്തിൻ്റെ ആഗ്രഹങ്ങളിൽ നിന്ന് വിടുതൽ മേടിച്ച് ഇവിടെ ജീവിക്കാൻ കഴിയും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞു വരുന്നത് നമ്മൾ ആരും ഇങ്ങനെ ഒരു ചിന്താഗതിയിലല്ല ഈ ഭൂമിയിൽ ജീവിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അങ്ങനെ ഒരു ചിന്താഗതിയിലേക്ക് നമ്മൾ മടങ്ങി വരണമെന്ന ഓർമ്മപ്പെടുത്തൽ ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ വചനത്തിൽ പാപത്തിൻ്റെ ആഴത്തെക്കുറിച്ചും മരണത്തിലേക്കുള്ള പാപത്തെക്കുറിച്ചും പാപം എന്താണെന്ന് തിരിച്ചറിവ് കിട്ടിയിട്ട് അതിലേക്ക് യാത്ര ചെയ്യാതെ ഈ ലോകത്തിൽ നമ്മൾ എങ്ങനെ ജീവിക്കണമെന്ന തിരിച്ചറിവ് ഒരു മനുഷ്യന് കിട്ടിയിട്ട് അതുമായി മുന്നോട്ട് പോകാതെ അവൻ ജീവിതത്തിൽ ദൈവത്തെ അറിയാതെ ജീവിച്ച് വരുത്തി വെക്കുകയും ചെയ്യരുതെന്ന് പറയുന്ന പ്രവർത്തികൾക്ക് അതീതമായ പ്രവർത്തികൾ ചെയ്ത് മരണതുല്യമായ പാപാവസ്ഥയിലേക്ക് പോവുകയും ചെയ്യുന്ന മനുഷ്യനു വേണ്ടി പ്രാർത്ഥിച്ചാൽ പോലും പ്രതിഫലം കിട്ടില്ല എന്ന ബോധ്യം ഈ രണ്ട് വചനഭാഗവും മനുഷ്യനെ ഓർമ്മിപ്പിക്കുന്നു. ഇത്രയും ഭംഗിയായ വചനഭാഗം ബൈബിളിൽ കിടക്കുമ്പോൾ ഇത് വായിക്കാൻ തയ്യാറാകുന്ന ഒരു ക്രിസ്ത്യാനിക്ക് സ്വയം ഒന്ന് വിലയിരുത്താൻ കഴിയുന്നതാണ്. വളരെ സിമ്പിളായി മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ പരിശുദ്ധാത്മാവിൻ്റെ അതിപ്രസരണമൊന്നും ഒരു മനുഷ്യന് തിരിച്ചറിവിന് കിട്ടിയില്ലെങ്കിൽ പോലും ആ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് വചനത്തിൽ നിന്നും പാപത്തിന് രണ്ട് തലങ്ങളുണ്ട് എന്നും പാപത്തെക്കുറിച്ച് തിരിച്ചറിവ് നേടിയിട്ട് നമ്മൾ പാപത്തിലേക്ക് പോകുമ്പോൾ വരുന്ന അവസ്ഥകൾ എന്താണെന്നും ഈ പാപത്തിൻ്റെ ആഴത്തിൽ മരണതുല്യമായ പാപവും അല്ലാത്ത പാപവും മനുഷ്യ ജീവിതത്തിലുണ്ട് എന്നും യോഹന്നാൻ വളരെ വ്യക്തമായി നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. അപ്പോൾ മരണതുല്യമായ പാപം ചെയ്തിട്ട് ദൈവത്തിന് മുമ്പിൽ കിടന്ന് കയ്യും കാലും ഇട്ടടിച്ചാൽ നമ്മളോ നമ്മുടെ കുടുംബമോ നമ്മുടെ തലമുറകളോ ഒന്നും ആ പാപാവസ്ഥ തിരിച്ചറിവ് കിട്ടിയിട്ടില്ലെങ്കിൽ നിലനിൽക്കണമെന്നില്ല. അതിന് വലിയ വില കൊടുക്കേണ്ട വരും, അവൻ്റെ ആത്മാവ് വരെ നഷ്ടപ്പെട്ടു പോകുമെന്ന ബോധ്യം ഒരു മനുഷ്യന് ഈ സുവിശേഷ ഭാഗങ്ങളിൽ നിന്ന് തരുന്നു. ഈ തിരിച്ചറിവുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിലയിരുത്തുമ്പോൾ നമ്മൾ മരണതുല്യമായ ഏതേലും പാപാവസ്ഥകളിൽ ജീവിച്ച് കടന്നു പോന്നവരാണോ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എന്ന് വിലയിരുത്തുകയും ആ അവസ്ഥകളെ ശരിക്കും ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ പ്രായശ്ചിത്തത്തോടു കൂടിയ പ്രാർത്ഥന നമുക്ക് നടത്താൻ കഴിയുന്നില്ല എങ്കിൽ അതിന് പൂർത്തീകരണം ഉണ്ടാകുകയില്ല എന്നും ഉള്ള ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും കടന്നു വരുവാൻ വേണ്ടി ഈ വചനത്തെ ഈ അടിസ്ഥാനത്തിൽ നിങ്ങൾ വിലയിരുത്തി ചിന്തിച്ച് പ്രാർത്ഥിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ദൈവനാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.